നിത്യോപയോഗ സാധനങ്ങളുടെ അന്യായമായ വിലക്കയറ്റം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ഹോട്ടലുകളെ എം എസ് എം ഇയിൽ ഉൾപ്പെടുത്തിയിട്ടും അതിന്റെ ആനുകൂല്യങ്ങൾ നൽകാത്ത കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങളെ ലൈസൻസിന് അപേക്ഷിക്കുമ്പോൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ കൺസെന്റ് വേണമെന്ന ആവശ്യമുന്നയിച്ചുകൊണ്ട് ലൈസൻസ് നൽകാതിരിക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ചെറുകിട ഹോട്ടലുകളുടെ മാലിന്യ സംസ്കരണത്തിനായി പൊതുസംവിധാനം ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് Kerala hotel and restaurant association Kozhikode ജില്ലാ കമ്മിറ്റി ജൂലൈ മാസം പതിനൊന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് കളക്ടറേറ്റിലേക്ക് വമ്പിച്ച പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരിക്കുകയാണ്. Kerala hotel and restaurant association Kozhikode ജില്ലാ പ്രസിഡന്റ് ശ്രീ രൂപേഷ് കോളിയോട്ടിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന പ്രതിഷേധ ധർണ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ സമാരാധ്യനായ സംസ്ഥാന working president Shri C Bijulal ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന vice president Shri N Sugunan, സംസ്ഥാന സെക്രട്ടറി ശ്രീ സിൽഹാദ്, ജില്ലാ സെക്രട്ടറി ശ്രീ സന്തോഷ് കുമാർ, കൂടാതെ കെ എച്ച് ആർ എയുടെ ജില്ലാ യൂണിറ്റ് നേതാക്കളും വിവിധ വ്യാപാര സംഘടനാ നേതാക്കളും സംസാരിക്കുകയാണ്. കേരളത്തിലെ ഭക്ഷണ നിർമ്മാണ വിതരണ രംഗത്ത് നൂതന ശൈലികൾ സൃഷ്ടിച്ച് സംഘബോധത്തിന്റെ താളലയത്തിൽ ഹോട്ടലുടമകളെയും തൊഴിലാളികളെയും കരുതലോടെ കൈപിടിച്ചുയർത്തിയ Kerala hotel and restaurant association Kozhikode ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ ധർണ വൻവിജയമാക്കുവാൻ എല്ലാ ഹോട്ടലുടമകളോടും അഭ്യർത്ഥിക്കുകയാണ്.
പച്ചക്കറി മുതൽ പച്ചരി ചോറ്റരി പാച്ച മുളകും പയറും പഴവും പാലും പപ്പടവും വില കൂടിലേ. ബീഫും മട്ടനും മുട്ടയും ചിക്കനും മത്സ്യ മാംസാദികളും തൊട്ടതിനൊക്കെ തീവിലയായി മാറിലേ.
അവശ്യ സാധനങ്ങളുടെ നിയന്ത്രിക്കാനാകാത്ത വിലവർദ്ധനവിനെതിരെ പൊതുവിപണിയിൽ സർക്കാർ ശക്തമായ ഇടപെടൽ നടത്തി ഹോട്ടൽ വ്യാപാര മേഖലയെ സംരക്ഷിക്കുക. വൈദ്യുതിയുടെയും വെള്ളത്തിന്റെയും അമിത നിരക്കുകൾ കുറയ്ക്കുക. ലൈസൻസ് ഫീസിന്റെയും കെട്ടിട നികുതിയുടെയും അമിത വർധനവ് പിൻവലിക്കുക. അനധികൃത ഭക്ഷണ വിതരണ സ്ഥാപനങ്ങളെ നിയന്ത്രിക്കുക. ചെറുകിട ഹോട്ടൽ വ്യാപാര മേഖലയെ തകർക്കാനും ബഹുരാഷ്ട്ര ഭീമന്മാർക്ക് പരവതാനി വിരിക്കാനും മാലിന്യ സംസ്കരണത്തിന്റെ പേര് പറഞ്ഞ് ലൈസൻസ് നിഷേധിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ നിലപാടുകൾ മാറ്റുക. ലൈസൻസ് എടുത്ത് കച്ചവടം നടത്തുന്ന കച്ചവടക്കാരെ കൊടും കുറ്റവാളികളോടെന്ന പോലെ പെരുമാറുന്ന ഉദ്യോഗസ്ഥ പീഡനം അവസാനിപ്പിക്കുക. ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട വ്യാപാരികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് തൊഴിലാളികൾക്ക് മാന്യമായി തൊഴിൽ നൽകുന്ന ഹോട്ടലുടമകൾ ഞങ്ങൾക്കും ജീവിക്കണമെന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഗത്യന്തരമില്ലാതെ ജില്ലാ കളക്ടറേറ്റിനു മുമ്പിൽ കെ എച്ച് ആർ എയുടെ നേതൃത്വത്തിൽ കൂട്ടധർണ നടത്തുകയാണ്.
Kerala hotel and restaurant association Kozhikode ജില്ലാ കമ്മിറ്റി ജൂലൈ മാസം പതിനൊന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് കളക്ടറേറ്റിലേക്ക് വമ്പിച്ച പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരിക്കുകയാണ്. Kerala hotel and restaurant association Kozhikode ജില്ലാ പ്രസിഡന്റ് ശ്രീ രൂപേഷ് കോളിയോട്ടിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന പ്രതിഷേധ ധർണ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ സമാരാധ്യനായ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ സി ബിജുലാൽ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ എൻ സുഗുണൻ, സംസ്ഥാന സെക്രട്ടറി ശ്രീ സിൽഹാദ്, ജില്ലാ സെക്രട്ടറി ശ്രീ സന്തോഷ് കുമാർ, കൂടാതെ കെ എച്ച് ആർ എയുടെ ജില്ലാ യൂണിറ്റ് നേതാക്കളും വിവിധ വ്യാപാര സംഘടനാ നേതാക്കളും സംസാരിക്കുകയാണ്. കേരളത്തിലെ ഭക്ഷണ നിർമ്മാണ വിതരണ രംഗത്ത് നൂതന ശൈലികൾ സൃഷ്ടിച്ച് സംഘബോധത്തിന്റെ താളലയത്തിൽ ഹോട്ടലുടമകളെയും തൊഴിലാളികളെയും കരുതലോടെ കൈപിടിച്ചുയർത്തിയ Kerala hotel and restaurant association Kozhikode ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ ധർണ വൻവിജയമാക്കുവാൻ എല്ലാ ഹോട്ടലുടമകളോടും അഭ്യർത്ഥിക്കുകയാണ്.
തക്കാളിക്ക കിട്ടണമെങ്കിൽ ലട്ടിയിൽ നോട്ട് കൊടുക്കേണം. കൊഞ്ചമതിഞ്ചി വാങ്ങണമെങ്കിൽ നൂറിൻ നോട്ടുകൾ നൽകേണം. ചെറിയൊരു സഞ്ചി നിറയ്ക്കണമെങ്കിൽ വലിയൊരു സഞ്ചി പണം വേണം. നിത്യവും ജോലി ചെയ്താൽ പോലും കടവും കള്ളിയുമാക്കണം. എന്തൊരു ഗതികേട് ഇവിടെ ജീവിക്കാൻ പാട്.